പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ചാനലിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഈ പ്രകാശമാനമായ യാത്രയിൽ നിങ്ങളോടൊപ്പം ചേരുന്നത് എനിക്ക് അത്യന്തം ആനന്ദകരമാണ്. ഇവിടെ പുരാതന ജ്ഞാനത്തിന്റെ തിരുനാളങ്ങൾ തെളിയിച്ച് ജീവിതത്തിന്റെ സത്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു സമൂഹമാണ് നാം. ശ്രദ്ധിക്കൂ, ഒരു അത്ഭുതകരമായ രഹസ്യം വെളിപ്പെടുത്താൻ പോകുന്നു. സ്വന്തമായി ഉറച്ച വിശ്വാസങ്ങളുള്ളവരുടെ ഗുണവിശേഷങ്ങൾ. ബുദ്ധഭഗവാൻ തന്റെ ശിഷ്യസമൂഹത്തിന് നൽകിയ ഒമ്പത് ലക്ഷണങ്ങൾ. അവയിലൂടെ ജീവിതം കൂടുതൽ അർത്ഥപൂർണമാക്കാം. ഈ ഗുണങ്ങൾ അറിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് പുതിയൊരു പ്രകാശത്താൽ നിറയും. എന്തുകൊണ്ടാണ് ഈ ലക്ഷണങ്ങൾ എല്ലാവരും അറിയേണ്ടത്? കാരണം അവ നമ്മെ സ്വതന്ത്രരാക്കുന്നു, ജീവിതത്തിന്റെ യഥാർത്ഥ സൗന്ദര്യം കാണിക്കുന്നു. ഈ യാത്രയിൽ എന്നോടൊപ്പം തുടരൂ. ഈ രഹസ്യങ്ങൾ നിങ്ങളെ മാറ്റിമറിക്കും. ഒരു ചോദ്യം: നിങ്ങളുടെ ജീവിതത്തിൽ ഉറച്ച നിലപാടുകളില്ലാതെ എത്രയോ പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. ഇന്ന് അതിനൊരു പരിഹാരം കണ്ടെത്താം. ഈ വീഡിയോ അവസാനം വരെ കാണൂ. നിങ്ങളുടെ മനസ്സ് പുതുക്കപ്പെടും. ഒരു കാലഘട്ടത്തിന്റെ ആഴങ്ങളിൽ ഗൗതമബുദ്ധൻ തന്റെ അനുയായികളെ ചുറ്റിപ്പറ്റി ഇരുന്നു. ഹിമാലയത്തിന്റെ മഞ്ഞുമൂടിയ മുകളുകളിൽ നിന്ന് വീശുന്ന ശാന്തമായ കാറ്റുപോലെ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഹൃദയങ്ങളെ തൊട്ടു. സംഘം എന്ന് അദ്ദേഹം പറഞ്ഞു, എന്റെ ശിഷ്യസമൂഹം ധർമ്മത്തിന്റെ പാതയിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. ഈ സംഘത്തിന്റെ ഒമ്പത് ഗുണവിശേഷങ്ങൾ ജീവിതത്തിന്റെ മാർഗദർശകങ്ങളാണ്. അവയിലൂടെ നാം സ്വതന്ത്രമായ മനസ്സിന്റെ രഹസ്യം മനസ്സിലാക്കാം. ഈ ഗുണങ്ങൾ ബുദ്ധന്റെ ഉപദേശങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചവയാണ്. അവയെ അനുസരിച്ച് ജീവിക്കുന്നവർ ലോകത്തിന്റെ പ്രകാശമായി മാറുന്നു. ശ്രദ്ധിക്കൂ, ഈ ഗുണങ്ങൾ അറിയാത്തവർ ജീവിതത്തിന്റെ ആഴങ്ങളെ തൊടാതെ പോകുന്നു. ഈ ഒമ്പത് ഗുണങ്ങൾ സംഘത്തിന്റെ അരിയ സംഘം എന്നറിയപ്പെടുന്ന നോബിൾ സമൂഹത്തിന്റെ പ്രതിഫലനമാണ്. അവർ മോക്ഷത്തിന്റെ പാതയിലുള്ളവരാണ്. ആദ്യത്തെ ഗുണം സുപ്പടിപ്പന്നോ ഭഗവതോ സാവക സംഘോ. ഇതിന്റെ അർത്ഥം ഭഗവാന്റെ ശിഷ്യസമൂഹം നല്ല രീതിയിൽ പരിശീലനം ചെയ്തിരിക്കുന്നു എന്നാണ്. ശീലം, സമാധി, പ്രജ്ഞ ഈ മൂന്ന് പരിശീലനങ്ങളിലൂടെ അവർ മനസ്സിനെ ശുദ്ധീകരിക്കുന്നു. ഈ ഗുണം സംഘം നല്ല പാതയിൽ നടക്കുന്നു എന്ന് വ്യക്തമാക്കുന്നു. അവർ ധർമ്മത്തിന്റെ സുഗന്ധം പരത്തുന്നു. ഒരു കഥയിലൂടെ ഇതിനെ മനസ്സിലാക്കാം. ഒരു യുവഭിക്ഷു ആനന്ദൻ ബുദ്ധനോട് ചോദിച്ചു, സ്വാമി, എങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കാം? ബുദ്ധൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പോലെ ഒരു നദി ഒഴുകുന്നത് പരിശീലനത്തിലൂടെ മനസ്സിനെ ശാന്തമാക്കുക. ഈ പരിശീലനം ജീവിതത്തിലെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ സഹായിക്കുന്നു. ഇന്നത്തെ ലോകത്ത് സമ്മർദ്ദങ്ങളെ നേരിടുമ്പോൾ ഈ ഗുണം നമ്മെ ശക്തരാക്കുന്നു. പരിശീലനത്തിന്റെ ശക്തി മനസ്സിനെ ഒരു തോട്ടത്തിലെ പൂക്കളെപ്പോലെ വിരിയിക്കുന്നു. കൂടുതൽ ആഴത്തിൽ ചിന്തിക്കൂ. ഈ ഗുണം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കാം? ഉദാഹരണത്തിന്, ജോലിസ്ഥലത്ത് ക്ഷമയോടെ പ്രവർത്തിക്കുക. അത് നമ്മെ നല്ല പാതയിലാക്കും. ഈ ഗുണം അവഗണിക്കാതിരിക്കൂ. അത് ജീവിതത്തെ പരിവർത്തനം ചെയ്യും. രണ്ടാമത്തെ ഗുണം ഉജുപ്പടിപ്പന്നോ ഭഗവതോ സാവക സംഘോ.
നീതിപൂർവമായ പരിശീലനം, നേരായ പാതയിൽ നടക്കുന്നത്. ബുദ്ധന്റെ ശിഷ്യർ മൂന്ന് പരിശീലനങ്ങളെ നേരായി അനുഷ്ഠിക്കുന്നു. ഈ ഗുണം സംഘം നേരായ മധ്യമ പ്രതിപദയിൽ, അതായത് അതിരുകളില്ലാത്ത മധ്യമാർഗത്തിൽ നടക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. ഒരു പുരാതന കഥയിൽ ഒരു രാജാവ് ബുദ്ധനെ സമീപിച്ചു. എന്റെ രാജ്യം അസ്വസ്ഥമാണ്, അദ്ദേഹം പറഞ്ഞു. ബുദ്ധൻ ഉപദേശിച്ചു, നീതിയുടെ പാതയിൽ നടക്കുക, അപ്പോൾ ശാന്തി വരും. ഈ നേരായ പരിശീലനം ജീവിതത്തിലെ വ്യതിചലനങ്ങളെ തടയുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സത്യസന്ധതയോടെ പ്രവർത്തിക്കുമ്പോൾ ഈ ഗുണം പ്രകാശിക്കുന്നു. നേരായ പാത ഹൃദയത്തെ പ്രകാശിപ്പിക്കുന്ന ഒരു ദീപശിഖ പോലെയാണ്. ശ്രദ്ധിക്കൂ, ഈ ഗുണം ഇല്ലാത്തവർ ജീവിതത്തിൽ തെറ്റായ വഴികളിലേക്ക് വീഴുന്നു. ആധുനിക ഉദാഹരണം, ബിസിനസ്സിൽ സത്യസന്ധത പാലിക്കുക, അത് നിങ്ങളെ നേരായ പാതയിലാക്കും. ഈ ഗുണം സ്വീകരിച്ചാൽ ജീവിതം സന്തുലിതമാകും. മൂന്നാമത്തെ ഗുണം, നയപ്പടിപ്പന്നോ ഭഗവതോ സാവകസംഘോ. നിബ്ബാനം സാക്ഷാത്കരിക്കാനുള്ള പരിശീലനം. ശിഷ്യർ നിർവാണത്തിനായി പരിശ്രമിക്കുന്നു. ഈ ഗുണം സംഘം നിർവാണത്തിന്റെ പാതയിൽ ജ്ഞാനപൂർവം നടക്കുന്നുവെന്നർത്ഥമാക്കുന്നു. ബുദ്ധന്റെ ജീവിതത്തിൽ സിദ്ധാർത്ഥൻ ബോധിവൃക്ഷത്തിനിടയിലിരുന്ന് നിർവാണം പ്രാപിച്ചു. അതൊരു പ്രചോദനമാണ്. ഈ ഗുണം ജീവിതത്തിന്റെ അന്തിമ ലക്ഷ്യത്തെ ഓർമ്മിപ്പിക്കുന്നു. ആധുനിക ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുമ്പോൾ ഈ പ്രജ്ഞ നമ്മെ നയിക്കുന്നു. നിർവാണത്തിന്റെ പാത മനസ്സിനെ അനന്തതയിലേക്ക് തുറക്കുന്ന ഒരു വാതിലാണ്. ഒരു ചോദ്യം: നിങ്ങളുടെ ജീവിത ലക്ഷ്യം എന്താണ്? ഈ ഗുണം അത് വ്യക്തമാക്കും. കൂടുതൽ വിശദീകരണം: നിർവാണം എന്നത് ദുഃഖത്തിന്റെ അവസാനമാണ്. അതിനായി ധ്യാനം പരിശീലിക്കുക. ഈ ഗുണം നമ്മെ പ്രചോദിപ്പിക്കുന്നു, ജീവിതത്തെ ആഴമുള്ളതാക്കുന്നു. നാലാമത്തെ ഗുണം, സമീച്ചിപ്പടിപ്പന്നോ ഭഗവതോ സാവകസംഘോ. വന്ദനീയരാകാനുള്ള പരിശീലനം. ശിഷ്യർ വന്ദനത്തിന് യോഗ്യരാകുന്നു. ഈ ഗുണം സംഘം ശരിയായ പെരുമാറ്റത്തോടെ വന്ദനീയരാകുന്നു എന്ന് സൂചിപ്പിക്കുന്നു. അവർ ലജ്ജയോടും ഭയത്തോടും തിന്മയെ വെറുക്കുന്നു. ഒരു ഗ്രാമവാസി ബുദ്ധനോട് ചോദിച്ചു, എങ്ങനെ ബഹുമാനം നേടാം? അദ്ദേഹം മറുപടി പറഞ്ഞു, സമീപരായി പ്രവർത്തിക്കുക. ഈ ഗുണം സമൂഹത്തിലെ ബഹുമാനത്തെ വർദ്ധിപ്പിക്കുന്നു. ദൈനംദിന ജീവിതത്തിൽ മറ്റുള്ളവരോടുള്ള ഔദാര്യം ഈ ഗുണത്തെ പ്രതിഫലിപ്പിക്കുന്നു. വന്ദനീയത ഹൃദയങ്ങളെ ബന്ധിക്കുന്ന ഒരു സ്നേഹത്തിന്റെ നൂലാണ്. ശ്രദ്ധിക്കൂ, ഈ ഗുണം ഇല്ലാത്തവർ സമൂഹത്തിൽ ഒറ്റപ്പെടുന്നു. ഉദാഹരണം, കുട്ടികളോട് ഔദാര്യം കാണിക്കുക, അത് നിങ്ങളെ വന്ദനീയനാക്കും. ഈ ഗുണം ജീവിതത്തെ ബഹുമാനപൂർണമാക്കുന്നു. അഞ്ചാമത്തെ ഗുണം, ആഹുനേയോ. ദൂരത്തു നിന്നുള്ള ദാനങ്ങൾ സ്വീകരിക്കാൻ യോഗ്യൻ. സംഘം അത്തരം ഔദാര്യങ്ങൾക്ക് അർഹരാണ്. ഈ ഗുണം സംഘം ദൂരദേശങ്ങളിൽ നിന്നുള്ള ദാനങ്ങൾക്ക് യോഗ്യരാണ് എന്ന് വ്യക്തമാക്കുന്നു. അവർ മെറിറ്റിന്റെ ക്ഷേത്രമാണ്. ബുദ്ധകാലത്ത് ഭക്തർ ദൂരദേശങ്ങളിൽ നിന്ന് ദാനങ്ങൾ കൊണ്ടുവന്നു. ഈ ഗുണം ഔദാര്യത്തിന്റെ മൂല്യം ഉയർത്തുന്നു.
ഇന്ന് സഹായങ്ങൾ നൽകുമ്പോൾ ഈ ഗുണം മനസ്സിലാക്കാം. ദാനയോഗ്യത ജീവിതത്തെ സമ്പന്നമാക്കുന്ന ഒരു നദിയാണ്. ഒരു ചോദ്യം: നിങ്ങൾ എപ്പോഴാണ് അവസാനമായി ഔദാര്യം കാണിച്ചത്? ഈ ഗുണം അത് പ്രചോദിപ്പിക്കും. കൂടുതൽ ദാനം നൽകുന്നത് പുണ്യം വർദ്ധിക്കുന്നു, ജീവിതത്തെ സമൃദ്ധമാക്കുന്നു. ആറാമത്തെ ഗുണം പാഹുണയ്യോ. അതിഥികൾക്കായി മാറ്റിവെച്ച ദാനങ്ങൾ സ്വീകരിക്കാൻ യോഗ്യൻ. സംഘം ആതിഥേയത്തിന് യോഗ്യരാണ്. ഈ ഗുണം സംഘം പ്രത്യേക അതിഥികൾക്കായുള്ള ദാനങ്ങൾക്ക് യോഗ്യരാണ് എന്ന് സൂചിപ്പിക്കുന്നു. ഒരു കഥയിൽ ഒരു വ്യാപാരി ബുദ്ധനെ അതിഥിയായി സ്വീകരിച്ചു. ഈ ഗുണം ആതിഥേയത്തിന്റെ സൗന്ദര്യം വെളിപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതത്തിൽ അതിഥികളെ സ്വീകരിക്കുമ്പോൾ ഈ ഗുണം പ്രകാശിക്കുന്നു. ആതിഥേയ യോഗ്യത ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്ന ഒരു പാലമാണ്. ശ്രദ്ധിക്കൂ, ഈ ഗുണം ബന്ധങ്ങളെ ആഴമുള്ളതാക്കുന്നു. ഉദാഹരണം, സുഹൃത്തുക്കളെ സ്വീകരിക്കുക, അത് നിങ്ങളെ യോഗ്യനാക്കും. ഏഴാമത്തെ ഗുണം ദക്ഷിണേയു. ഭാവി ജന്മങ്ങളിൽ ഫലം നൽകും എന്ന വിശ്വാസത്തോടെ നൽകുന്ന ദാനങ്ങൾ സ്വീകരിക്കാൻ യോഗ്യൻ. സംഘം അത്തരം വിശ്വാസത്തിന് അർഹരാണ്. ബുദ്ധൻ പറഞ്ഞു, ദാനം പുണ്യത്തിന്റെ വിത്താണ്. ഈ ഗുണം വിശ്വാസത്തിന്റെ ആഴം കാണിക്കുന്നു. ആധുനിക കാലത്ത് ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഈ ഗുണം ഓർമ്മിപ്പിക്കുന്നു. പുണ്യയോഗ്യത ജീവിതത്തെ ഫലപ്രദമാക്കുന്ന ഒരു വൃക്ഷമാണ്. ഒരു ചോദ്യം: നിങ്ങളുടെ ദാനങ്ങൾ ഭാവിയെ എങ്ങനെ രൂപപ്പെടുത്തുന്നു? ഈ ഗുണം അത് വ്യക്തമാക്കും. കൂടുതൽ ദാനം ശേഖരിക്കുക, അത് ജീവിതത്തെ ഫലവത്താക്കും. എട്ടാമത്തെ ഗുണം അഞ്ജലീകരണിയോ. ആദരപൂർവമായ നമസ്കാരത്തിന് യോഗ്യൻ. സംഘം ആദരത്തിന് അർഹരാണ്. ഈ ഗുണം സംഘം മൂന്ന് ലോകങ്ങളുടെയും ആദരവിന് യോഗ്യമാണ് എന്ന് സൂചിപ്പിക്കുന്നു. ഒരു ഭിക്ഷുക്കളുടെ സമൂഹം കണ്ടപ്പോൾ ജനങ്ങൾ നമസ്കരിച്ചു. ഈ ഗുണം ആദരവിന്റെ മഹത്വം ഉയർത്തുന്നു. നമ്മുടെ സമൂഹത്തിൽ മുതിർന്നവരെ ആദരിക്കുമ്പോൾ ഈ ഗുണം പ്രതിഫലിപ്പിക്കുന്നു. നമസ്കാര യോഗ്യത ഹൃദയങ്ങളെ ബന്ധിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ശ്രദ്ധിക്കൂ, ഈ ഗുണം ആദരവ് വർദ്ധിപ്പിക്കുന്നു. ഉദാഹരണം, ഗുരുക്കന്മാരെ നമസ്കരിക്കുക, അത് നിങ്ങളെ യോഗ്യനാക്കും. ഒമ്പതാമത്തെ ഗുണം അനുത്തരം പുണ്യക്ഷേത്രം ലോകസ്സ. ലോകത്തിന്റെ അതുല്യമായ പുണ്യഭൂമി. സംഘം പുണ്യത്തിന്റെ അത്യുത്തമ ക്ഷേത്രമാണ്. ബുദ്ധൻ ഉപമിച്ചു, സംഘം പുണ്യത്തിന്റെ ഫലവത്തായ നിലമാണ്. ഈ ഗുണം പുണ്യത്തിന്റെ പ്രാധാന്യം വെളിപ്പെടുത്തുന്നു. ഇന്നത്തെ ലോകത്ത് നന്മകൾ ചെയ്യുമ്പോൾ ഈ ഗുണം നമ്മെ പ്രചോദിപ്പിക്കുന്നു. പുണ്യക്ഷേത്രം ജീവിതത്തെ സമൃദ്ധമാക്കുന്ന ഒരു തോട്ടമാണ്. ഒരു ചോദ്യം: നിങ്ങളുടെ പുണ്യം എത്രയാണ്? ഈ ഗുണം അത് വർദ്ധിപ്പിക്കും. കൂടുതൽ സംഘത്തോടുള്ള ദാനം ലോകത്തിന്റെ മികച്ച നിക്ഷേപമാണ്. ഈ ഒമ്പത് ഗുണങ്ങൾ ബുദ്ധന്റെ ഉപദേശങ്ങളുടെ സാരാംശമാണ്. അവയിലൂടെ നാം ജീവിതത്തെ കൂടുതൽ അർത്ഥവത്താക്കാം. സ്വന്തമായി ഉറച്ച നിലപാടുകളുള്ളവരാകാൻ ഈ ലക്ഷണങ്ങൾ സ്വീകരിക്കുക. പ്രിയ വീക്ഷകരെ, ഈ യാത്രയിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത് എനിക്ക് സന്തോഷമാണ്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ജ്ഞാനപ്രദമായ വീഡിയോകൾ കാണുക. നന്ദി, നമസ്തേ.